ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ റാത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ട്രിപ്പ് പോവുകയാണെന്നല്ലേ. അപ്പം ആ ഒരു ട്രിപ്പ് എങ്ങോട്ടാന്ന് വെച്ചാൽ ഇന്നിപ്പോൾ മദീനത്തോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അങ്ങനെ ദാ നമ്മൾ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഇപ്പം മദീനത്തോട്ട് പോകുന്നത് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവാറുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ കാരണം കൊണ്ട് നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയുന്നില്ല കേട്ടോ.
എന്നാട്ടോ വീഡിയോ എടുക്കുക.
എന്നാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ, വർഷത്തിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും പഠിച്ചോ നമുക്ക് അവിടെ എത്താനുള്ളൊരു വഴി കാണിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ. പണ്ടത്തെ പോലെ അല്ല ഇപ്പം പിന്നെ Madeena ഹറമിൽ ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും റൗളയിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ നമുക്ക് പെർമിഷൻ എടുത്തിട്ടൊക്കെ വേണം പോവാൻ. അപ്പം അതുപോലെ തന്നെ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നമുക്ക് റൗള എന്താ കയറാനുള്ളൊരു പെർമിഷൻ കിട്ടുന്നുള്ളൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയും ആണ് മൊത്തത്തിൽ പിന്നെ അങ്ങോട്ട് പോകാനുള്ളൊരു വൈകല് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് അങ്ങോട്ടുള്ള പെർമിഷൻ കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഇവിടെ ഇവരൊക്കെ ജോലി ഒക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ പിന്നെ അവരെ ഒഴിവിനനുസരിച്ച് പോവുകയും വേണം.
നമുക്ക് എല്ലാവർക്കും ദോശ വെക്കാം.
അതുപോലെ തന്നെ നമുക്ക് അവിടെ റൗള കയറാനുള്ള പിന്നെ ഇത് കിട്ടുകയും വേണം. അപ്പോൾ എല്ലാം കൂടി ഒത്തു വരുമ്പോഴാണല്ലോ നമുക്ക് അവിടേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഓരോരോ കാരണം കൊണ്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോയിട്ടുള്ളതാണ്. അങ്ങനെ മാഷാ അല്ലാ ഇതാ നമ്മൾ ഹറമിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേക മനസ്സമാധാനം തന്നെയാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഇനിയും ഒരുപാട് തവണ ഞങ്ങൾക്കും അതുപോലെ ഇവിടെ വരാൻ കഴിയാത്ത ഒരുപാട് പേര് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഇവിടെ എത്രയും പെട്ടെന്ന് വന്ന് കാണാനൊക്കെ വിധി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മക്കൾ ഈ ഒരു ഹറമിലൂടെ ഇങ്ങനെ കളിച്ച് നടക്കുന്നതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നും കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു സംഭവം അടിപൊളി കാഴ്ചയാണ് കേട്ടോ. കുറേ പ്രാവുകളിങ്ങനെ നിരന്ന് നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാ ടൈമിലും ഏത് വെയിലാണെന്നുണ്ടെങ്കിലും തണുപ്പാണെന്നുണ്ടെങ്കിലും പക്ഷികൾക്കൊന്നും അതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ അല്ലേ. അപ്പോൾ അതാ സാനു അവിടെ പോയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ചെന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവരൊന്നും അനങ്ങുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പാറി പാറി കളി കളിക്കും. അപ്പം ജസ്റ്റ് ഒന്ന് അവനിങ്ങനെ ഇതാക്കി നോക്കിയതാട്ടോ, അവന് വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. ഭയങ്കര ഒരു ഭംഗിയുള്ള സംഭവമാണല്ലേ അത്. പിന്നെ ഇതാ നമ്മൾ ഹറമെന്ന് തലേ ദിവസം രാത്രിയാണ് ഹറമിലെത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് ഡേ നമ്മൾ ജുമുഅ ഒക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് പോരുകയാണ് കേട്ടോ. തായിഫിലേക്ക് തന്നെ പോരുകയാണ്. പോരുന്ന വഴി നമ്മൾ കിബിലത്തൈൻ എന്ന് പറഞ്ഞിട്ടുള്ള പള്ളിയിലൊന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഇതാണ് ആൾക്കാരെന്ന് പറയുന്നത് ഇതിനാട്ടോ പറയാ.
മെച്യൂരിറ്റി ഇല്ല
ഒരു മെച്യൂരിറ്റി ഇല്ലാതെ
അങ്ങനെടാ.
പീസായിട്ട് സംസാരിക്കുക, പീസായിട്ട് പ്രവർത്തിക്കുക, അതാണ് ഏറ്റവും വലിയ മെച്യൂരിറ്റി.
അങ്ങനെ അങ്ങോട്ട് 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 അങ്ങോട്ട്.
മനസ്സിലായി, വൈ മനസ്സിലായി.
മാഷാ അല്ലാ, മദീനത്തെ ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര ചൂട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആകെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഞങ്ങളെല്ലാവരും ടയേർഡായി പോയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഹോട്ടൽ തപ്പി നടക്കുന്ന സമയമാണ് ഇപ്പോൾ കേട്ടോ. അപ്പം അങ്ങനെ ഒരു മലയാളീസിൻ്റെ ഒരു ഹോട്ടൽ നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി മലയാളീസുകൾ ആരെങ്കിലും മദീനത്തോട്ട് പോവാന്നുണ്ടെങ്കിൽ ആ ഒരു ഹോട്ടലിൽ കയറി നോക്കേണ്ട അടിപൊളി ഫുഡാണ് കേട്ടോ.
ആളെ മനോരമ.
അവിടെ സംസം ഹോട്ടൽ എന്നാണ് അതിൻ്റെ പേര്. എന്തായാലും അപ്പോൾ അങ്ങനെ എന്താ പറയുക, ലൊക്കേഷനൊക്കെ അടിച്ച് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുകയും ചെയ്യും. ഭയങ്കര തിരക്കാണ്, എന്നാലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കാനൊക്കെ പറ്റും. പക്ഷേ ഫുഡ് അടിപൊളി ഫുഡാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ മെയിനായിട്ട് ഹറമിലേക്ക് ഉദ്ദേശം വെച്ച് പോകുന്നതാണല്ലോ. അപ്പോൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡിനെ പറ്റിയൊക്കെ മെയിനായിട്ട് ആലോചിക്കാറുള്ളല്ലോ അല്ലേ. അപ്പോൾ അങ്ങനത്തെ സമയത്ത് നമുക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്ത് നമുക്ക് നമ്മളെ മലയാളീസിൻ്റെ എന്തെങ്കിലും ഫുഡ് കഴിച്ചാലേ ഒരു റാഹത്ത് കിട്ടുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ മലയാളീസിൻ്റെ ഏതെങ്കിലും ഹോട്ടലുണ്ടോ എന്ന് തപ്പി നടക്കുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അറിയുന്നവർ പറഞ്ഞു തരികയെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എത്തിപ്പെടാനൊക്കെ പറ്റുമല്ലോ. അൽഹംദുലില്ലാ, അങ്ങനെ റാത്തായിട്ട് തന്നെ നമ്മൾ മദീനത്ത് പോയി തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ നമ്മളിതാ ഉച്ചക്ക് ചോറ് വെക്കാനുള്ള പിന്നെ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിൽ അത്യാവശ്യം ഒരു പകുതി മുക്കാൽ വേവോളായതിനു ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മളൊന്നും കൂടി വേവിച്ചെടുക്കുകയാണ്. അത്യാവശ്യം വേവുള്ള അരിയാനെ കൊണ്ടാണ് അങ്ങനെ പിന്നെ കുക്കറിൽ വേവിച്ചെടുക്കുന്നത് കേട്ടോ. നമുക്ക് ഗ്യാസും സമയമൊക്കെ ലാഭമായിട്ട് കിട്ടുകയും ചെയ്യും, സംഗതി റെഡി പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യുമല്ലോ. അങ്ങനെ ദാ ചോറ് അവിടെ വെന്ത് വരുന്നുണ്ട്. അതിലേക്കൊരു ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ചോറ് കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും സൈഡായിട്ട് ഫ്രൈ ചെയ്തതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചോറങ്ങോട്ട് ഇറങ്ങൂല എന്ന് തന്നെ പറയാം അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ എന്തെങ്കിലും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അത്ര നല്ലതൊന്നുമല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് അറിയാം. എന്നാലും ഫുഡ് കഴിക്കുന്ന സമയത്ത് അതുണ്ടെങ്കിൽ നമുക്കൊന്ന് കഴിക്കാൻ തോന്നുമല്ലോ അല്ലേ. അതിൻ്റെ ഇടയിൽ സനു പല പല കോമഡികളും അടങ്ങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇന്നിപ്പോൾ കാടയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് മസാല തേച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്, കുറച്ച് ഓയിൽ, എന്താ പറയുക ചെറുനാരങ്ങയോ വിനാഗിരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കോൺഫ്ലോർ കേട്ടോ. കോൺഫ്ലോർ ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്രിസ്പി ആയിട്ട് നിൽക്കാനായിട്ട് പറ്റും നമ്മൾ എന്ത് ഫ്രൈ ചെയ്യുമ്പോൾ കേട്ടോ.
നമ്മൾ നാളെ.
അപ്പോൾ അങ്ങനെ അതും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതിനെ കൊണ്ട് ഇതാ നമ്മൾ വേഗത്തിൽ ഇതൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്.
അപ്പം കുറച്ച് സമയമൊക്കെ റെസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്നും കൂടി എരും പുളിയൊക്കെ ഉള്ളിലേക്ക് പിടിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ കാടനെ കൊണ്ട് അത്ര വലിയ ഇതൊന്നുമില്ലല്ലോ, ഇങ്ങനെ പിടിക്കാനൊന്നും എന്താ ടൈം വേണമെന്നില്ല. അപ്പോൾ മൊത്തത്തിൽ ഇപ്പം എനിക്ക് അത് റെസ്റ്റ് ചെയ്യാനുള്ള ടൈമും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാനിതാ മസാല പെട്ടെന്ന് തന്നെ തേച്ച് കൊടുത്തിട്ട് അങ്ങനെ വേഗം പൊരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാർ ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത്. Support means subscribe, like, share, comment, ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്ത് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് തരിക. അപ്പോൾ ഇതാ നമ്മുടെ കാടക്കുട്ടന്മാരൊക്കെ നന്നായിട്ട് തന്നെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ.
ഞങ്ങൾ പോയി വരാം. സിനുക്കുട്ടി ഷോക്സ് ഇടുകയാണ്, മാറ്റുന്നുണ്ട്. ലൈറ്റ് ഇട്ട് നോക്കണേ. അപ്പോ
എന്നും നേരത്തെ ഒരുങ്ങുന്ന അബീക്കാണ്. ഇന്നിപ്പോൾ ഞാനും സീനും വേഗത്തിൽ ഒരുങ്ങി റെഡിയായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. കാരണം ഒന്നുമെല്ലാം ഞങ്ങളെ കാത്ത് നിൽക്കാതെ സനും അബീക്കാക്കയും പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോവും. പിന്നെ അതിൻ്റെ വേക്കിൽ ഞങ്ങൾ ഓടിച്ചെല്ലണം. അപ്പം ഇന്ന് ഞാനും സിനുക്കുട്ടിയും കൂടി പെട്ടെന്ന് തന്നെ റെഡിയായിട്ടുണ്ട്. അതിനുശേഷം അതാ അബീക്കാക്കയും സനുവൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. സനുവിൻ്റെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സനു വണ്ടിയിലോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്.
വെയിലാണ്. ഏ ഹായ് ഗേസ്.
സൗദിയിൽ
അപ്പോൾ ഗേസ്, നമുക്ക് സനക്കുട്ടൻ എന്തെടുക്കാന്ന് പോയി നോക്കാല്ലേ. ഏടെ വണ്ടി? ആ
വീഡിയോ എടുക്കലും സംസാരിക്കലും അതുപോലെ തന്നെ നടത്തം കൂടി ആയപ്പോഴേക്കിനും നല്ല കിതപ്പിൻ്റെ ഒരു ഇത് ഈ ഒരു വോയിസിൽ കേൾക്കാൻ പറ്റുന്നുണ്ട് അല്ലേ.
സനക്കുട്ടൻ വണ്ടീൻ്റെ ഉള്ളിൽ വീണു. വാവ്, മാഷാ അല്ലാ മാഷാ അല്ലാ. ഇപ്പൊ ചെറിയൊരു പർച്ചേസിങ്ങിന് പോവാണ് മക്കളെ.
ചെറിയ
മാഷാ. സനു എന്തൊക്കെയുണ്ട്
ആ ഇത്
എന്തൊക്കെയുണ്ട്?
ട്വന്റി തേർഡിന് നാട്ടിൽ പോവാണ്.
ഓൺ വോയിസിൽ വന്നതന്ന്.
ഞാൻ തേർട്ടീൻത്തിന് പോവാണ്.
അങ്ങനെ. അപ്പൊ നമ്മൾ ഒരു സ- ഒരു സാധനം വാങ്ങാൻ പോവാണ്.
ഓൺ വോയിസിൽ വരുന്ന വിചാരിച്ച് ഞാൻ വർത്താൻ പറഞ്ഞില്ല.
എന്തിനാ സാധനം വാങ്ങണേ? ഇനി നാട്ടു പോകണ്ടോ?
ഞാൻ നാട്ടിൽ പോവാണ് ഇരുപത്തഞ്ചാം തീയതി.
ഇരു ഇരുപത്തഞ്ചിന് ഇനി
ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ചാണ്.
ഇരുപത്തി മൂന്നാ.
കുറക്കണ്ട ഇനി സനു.
സാധനം
അപ്പൊ സനുവിനുള്ള പർച്ചേസിങ് ഏ അങ്ങനെ കാണുന്നു ഇൻഷാ അല്ലാ.
സാധനം
എന്താ പറഞ്ഞ പ്രസിദ്ധമായിട്ടുള്ള പള്ളിയാണ് കേട്ടോ, അബ്ബാസ് പള്ളി, മസ്ജിദുൽ അബ്ബാസ് എന്നല്ലേ പറയല് ലഭിക?
അബ്ബാസ്,
ഏ
മസ്ജിദ് അബ്ബാസ്.
ഉംറക്കൊക്കെ വരുന്നവരെല്ലാരും ഇവിടെ വന്നിട്ട്, എല്ലാരും നല്ല കേട്ടോ, ഏകദേശം ഏറെക്കുറെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പോകാറുള്ളത്.
തായിഫ് വരുന്നവര് എന്തായാലും വരും.
പിന്നെ വന്നിട്ട് എന്താ പിന്നെ അങ്ങനെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ അല്ലേ.
അപ്പം ഫസ്റ്റ് തന്നെ നമ്മളിന്ന് പർച്ചേസിങ്ങിനായിട്ട് പോകുന്നത് നമ്മളെ സൂക്കിലോട്ടാണ് കേട്ടോ. അപ്പോൾ സൂക്കിലോട്ട് എന്ന് പറയുമ്പോൾ നമ്മളെന്തിനാ വണ്ടിയിൽ പോകുന്നതെന്ന് വിചാരിക്കില്ലേ. അപ്പോൾ കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് കൈപ്പിടിച്ച് കൊണ്ടുവരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയിൽ തന്നെ പോരുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ സൂക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു പിന്നെ ഹൈപ്പർ മാർക്കറ്റ് വന്നിട്ടുള്ളത്.
സൂപ്പർ മാർക്കറ്റ് അവിടെയാണ്.
അൽ വഫ എന്ന് പറഞ്ഞിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ.
ഇവിടെ വന്നു.
ഇതിപ്പോൾ ഓപ്പൺ ആയിട്ട് രണ്ട് മൂന്ന് ആഴ്ചയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഒന്ന് ഇടപെട്ടുകൊണ്ട് തന്നെ ഇവിടെ ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കുറച്ച് വിലക്കുറവിലൊക്കെ കിട്ടാനായിട്ട് പറ്റും.
പോണോ?
നല്ല സുഖമായിട്ട് ഇവർക്ക് പീടിയക്കാർ കൊണ്ട് വിറ്റാ മതി.
അപ്പം നമ്മൾ അധികം സാധനങ്ങളൊന്നും ഇന്നിപ്പോൾ വാങ്ങിക്കുന്നില്ല കേട്ടോ.
ഇതെന്താന്ന് മനസ്സിലായോ മക്കളെ? അയൺ ചെയ്യുന്നതാണ് കേട്ടോ പർദ്ദയൊക്കെ.
എന്താ പറയുക, നമ്മളെ മക്കൾ നാട്ടിലേക്ക് പോകുമ്പം കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ.
അങ്ങനെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫിഷ്, മീറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് വാങ്ങുന്നുണ്ട്. അപ്പം എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയും പോലെയാണ്. ഇവിടെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി
കിലോ വാങ്ങി
മട്ടന്റെ തലക്കത്തെ പതിനെട്ട് റിയാലോ. ये ट्वेंटी फोर का कौन सा है? ये ये वो पाकिस्तान का है, इंडिया का है।
വീട്ടിൽ ഏറ്റവും
പല ഐറ്റംസിന് ഇതായിട്ട് ഓരോന്ന് വാങ്ങാം.
എന്താ?
ഇതാണ് നമ്മളെ നാട്ടിലെ അമര.
കുറച്ച് മതി. ഇത് ഇത് കിലോ.
ഇത് കണ്ടക്കളെ, ഇതാണ് റൈറ്റ്, ഇതാണ് അവസ്ഥ. തേങ്ങ തെരഞ്ഞ് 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 കുലുങ്ങുന്നൊന്നുമില്ല. നാട്ടിലെ പപ്പടമുണ്ട്.
ഹലോ.
ഇതെന്താ?
അത് ഇന്നലെ വരെയാണ് തോന്നുന്നു ഓഫർ.
എന്താ
ആ റൂമിക്ക് എന്നാ ഷിമിനോ ഷിമിനോട് വരാൻ പറയാട്ടോ.
നമ്മൾ കൊണ്ടുപോയി വിചാരിച്ചിട്ടാ.
അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ നമ്മൾ റൂമിലോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് ഫ്രീസറിൽ വെക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ റൂമിലേക്ക് തന്നെ പോവുകയാണ്. പിന്നെ ഇന്ന് രാത്രി നമ്മളിതാ പുറത്തേക്കൊന്ന് പോകുന്നതിൻ്റെ വീഡിയോ ആണിത് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഇപ്രാവശ്യം നമ്മൾ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഇങ്ങനെ എന്താ chicken ചുടാൻ അങ്ങനത്തെ സംഭവത്തിനൊന്നും പുറത്തേക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ സനുക്കുട്ടൻ നാട്ടിലേക്ക് പോകുന്നതിൻ്റെ മുന്നായിട്ട് ഒന്ന് നമുക്ക് പോവാലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് രാത്രി കൂടിയതാണ്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രവാസികളായി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു സന്തോഷം കിട്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. അപ്പം ഇത് വല്ലപ്പോഴൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ ഈ ഒരു എല്ലാവരും കൂടി ഒത്തുചേർന്ന് കഥ പറഞ്ഞ് ഇതിങ്ങനെ ചുട്ടെടുക്കുക, അങ്ങനെ ഒന്നിച്ച് എല്ലാവരും കൂടി കൂടി കഴിക്കുക, അങ്ങനെ ഒക്കെ ചെയ്ത് പിന്നെ നമുക്ക് റൂമിലേക്ക് തിരിച്ച് പോകുന്നതൊക്കെ വല്ലാത്തൊരു വൈബനാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇപ്പം ഒരുപാട് ഇതെല്ലാം മിസ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരെ മിസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അൽഹംദുലില്ലാ നല്ല സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടിയിട്ട് തന്നെ നമ്മളിതാ ഈ ഒരു സംഭവം കൂടി ഇവിടുന്ന് അടിച്ച് പൊളിച്ച് അങ്ങനെ റൂമിലോട്ട് തിരിച്ച് പോകാനായിട്ട്.
കാലൊക്കെ അടുക്കുക ഫേമസ് ആട്ടെ.
ഇട്ടിച്ച് കാട്ടി ഇട്ടിച്ച് കാട്ടിന്നാണല്ലോ പറയുന്നേ.
ഏ
റെസ്റ്റോറന്റിക്ക് വിളിക്കാനാവല്ലേ ചില നമ്പർ ഉണ്ടാവും. മഞ്ഞൊന്നും പെടുത്തില്ലേ? ആ എടാ വേണേ കുറച്ച് സ്റ്റാർട്ടാക്കി കേട്ടോ. മോനെൻ്റെ ഉള്ളിലുണ്ട്.
എന്താ കേട്ടില്ല.
I am not in mood.
പറയുമ്പം കേൾക്കൂല, കേൾക്കുമ്പം പറയൂല.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ വിധത്തിലും എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കി തരാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.
ഒരു കറുത്ത സ്വിച്ച് ഉണ്ട്.
നായകൾ വരൂലേക്കൂലേ?